ഇതിന്റെ ഒരു പ്രാരംഭഘട്ടം മുതലേ തന്നെ അതിശക്തമായിട്ടുള്ള സമരം SFI ഉയർത്തിക്കൊണ്ടുവരുന്ന നിലയുണ്ടായിരുന്നു. ഞങ്ങൾ ആ ഘട്ടത്തിൽ തന്നെ പൊതുസമൂഹത്തോട് പറഞ്ഞതാണ്, ഏത് നിലയിലാണ് നമ്മുടെ സർവകലാശാലകളെ സംഘപരിവാർവൽക്കരിക്കുന്നതിന് വേണ്ടി ഇദ്ദേഹം ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച്. ഒരു നിലയ്ക്കുള്ള മാനദണ്ഡങ്ങളും പാലിക്കാതെ RSSന്റെ കേന്ദ്രങ്ങളിൽ നിന്നും സംഘപരിവാറിന്റെ ആസ്ഥാനങ്ങളിൽ നിന്നും എഴുതി കൊടുക്കുന്ന ലിസ്റ്റ് പ്രകാരം സർവകലാശാലയുടെ ഭരണസമിതി നിശ്ചയിക്കുന്ന എല്ലാ നിയമങ്ങളും സർവകലാശാല സ്റ്റാറ്റ്യൂട്ടുകളും എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഏകപക്ഷീയമായി അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്ന ഇടപെടലുകൾക്കുള്ള തിരിച്ചടിയാണ്. ഇതൊരു തുടക്കമാണ്. സമാനമായ നിലയിൽ മറ്റു സർവകലാശാലകളിലടക്കം ഇപ്പോ അതിന്റെ തുടർച്ചയിലാണ് കാലിക്കറ്റ് സർവകലാശാല, അതുപോലെ തന്നെ കണ്ണൂർ സർവകലാശാലയിലൊക്കെ നമ്മൾ കണ്ടു. ഈ നിലയ്ക്ക് കേരളത്തിന്റെ ക്യാമ്പസുകളെ സംഘപരിവാർവൽക്കരിക്കുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾക്കേറ്റ ഏറ്റവും കനത്ത തിരിച്ചടിയായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. ഈ തിരിച്ചടികളുടെ തുടക്കമായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. ഇതിന്റെ തുടർച്ചയിൽ ഇദ്ദേഹത്തിന്റെ മറ്റു നടപടികൾക്കെതിരെയും ബഹുമാനപ്പെട്ട കോടതിയുടെ ഇടപെടലുണ്ടാകും. നിയമപരമായും രാഷ്ട്രീയപരമായും ഗവർണറുടെ ഇടപെടലുകൾക്കേറ്റ തിരിച്ചടിയായിട്ട് തന്നെയാണ് കാണുന്നത്.